Hello friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് വഴുതനങ്ങ വറവലാണ്. വഴുതനങ്ങ ഇഷ്ടമില്ലെങ്കിൽ ദാണ്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ, പിന്നെ വഴുതനങ്ങ നിങ്ങളുടെ ഫേവറേറ്റായി മാറിക്കോളും. രണ്ട് വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നീളത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിന് പകരം പർപ്പിൾ കളറിലെ വഴുതനങ്ങ ആണെങ്കിലും മതി. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കഴുകി ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടിക്കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. വഴുതനങ്ങ നന്നായിട്ട് വെള്ളം പിഴിഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അതല്ലെങ്കിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. വെള്ളമൊക്കെ ഇങ്ങനെ നമ്മുടെ ദേഹത്തേക്കൊക്കെ തെറിക്കും. അതുകൊണ്ട് വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ തീയിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴുതനങ്ങ നമ്മൾ അരിയുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. കാര്യം തീരെ ചെറുതായി പോയാൽ അത് പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞു പോകും നമ്മൾ ഈ വഴറ്റുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുക. തീരെ ചെറുതാക്കരുത്, എന്നാൽ ഒരുപാട് അങ്ങ് വലുതുമായി പോകരുത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ നമ്മുടെ ഈ വഴുതനങ്ങ വറവലിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ ഉപ്പുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തീ കുറച്ചതിന് ശേഷം ഇതുപോലെ കുറച്ച് നേരം ഒരു മൂന്നാലഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ വഴുതനങ്ങയൊക്കെ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ ഒരു സൈഡ് ഒന്ന് ചെറുതായിട്ട് വാടി, ഇനി മറു സൈഡും കൂടി നമുക്കതുപോലെ ഒന്ന് എടുക്കണം. അപ്പോൾ പതിയെ ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴുതനങ്ങ ആയതുകൊണ്ട് നമുക്ക് തീ ഒരുപാട് കൂട്ടിക്കൊടുക്കാനും പറ്റത്തില്ല. ചെറിയ തീയിലിട്ട് വേണം നമുക്കിത് നന്നായിട്ടൊന്ന് രണ്ട് സൈഡും വഴറ്റിയെടുക്കാനായിട്ട്. ഇനി നന്നായിട്ട് എല്ലാ സൈഡും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്കൊരു രണ്ട് മിനിറ്റും കൂടി അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വഴുതനങ്ങയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഒരുപാടങ്ങ് ഫ്രൈ ആയി പോയാൽ ഇത് ചിലപ്പോൾ കരിഞ്ഞു പോകും. അതുകൊണ്ട് ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ വീതം ഉലുവാപ്പൊടിയും ജീരകപ്പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം പൊടിച്ചതും വറ്റൽമുളക് ചതച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് മാങ്ങാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ് മാങ്ങ പൊടിച്ച പൗഡർ. അപ്പോൾ അതും കൂടി ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇതുപോലെയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു രണ്ട് മിനിറ്റത്തേക്ക് അടച്ച് വെക്കാം.
ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വഴുതനങ്ങ വറവലൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ ഈ വഴുതനങ്ങ വറവലിന് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ അതും കൂടി ചേർത്ത് കൊടുക്കാം.
ഈ ഒരു ചെറുനാരങ്ങ നീരാണ് ഈ വഴുതനങ്ങ വറവലിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു മുറി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റായിരിക്കും വഴുതനങ്ങ വറവലിന് ഈ നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുമ്പോൾ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ വറവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വഴുതനങ്ങ ഇഷ്ടമില്ലാത്തവർ പോലും ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കഴിച്ചോളും. ചോറിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തിക്കുമൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ്. ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണമേ. Thank you for watching.